ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം റോഡുകൾ, പാലങ്ങൾ, നടപ്പാതകൾ എന്നിവ നിർമ്മിക്കാൻ സാധിക്കും.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി M G N R E G S വഴി ഗ്രാമീണ മേഖലകളിൽ റോഡുകൾ നിർമ്മിക്കുന്നത് സാധാരണമാണ്. എന്നാൽ ഇത് മറ്റ് റോഡ് നിർമ്മാണ പദ്ധതികളിൽ, ഉദാഹരണത്തിന് P M G S Y നിന്ന് വ്യത്യസ്തമായ ചില നിബന്ധനകളോടെയാണ് നടപ്പിലാക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ റോഡ് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്. മുൻഗണന നൽകുന്ന റോഡുകൾ. കാർഷിക മേഖലയിലേക്കുള്ള റോഡുകൾ. പാടശേഖരങ്ങളിലേക്കും കൃഷിയിടങ്ങളിലേക്കുമുള്ള കർഷകർക്ക് പ്രയോജനപ്പെടുന്ന റോഡുകൾക്ക് മുൻഗണന നൽകുന്നു. ഗ്രാമീണ കണക്ടിവിറ്റി. പ്രധാന റോഡുകളെയും ഗ്രാമങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെറിയ റോഡുകൾ. എസ് ഡോട്ട് ടി കോളനികളിലേക്കുള്ള റോഡുകൾ. പിന്നാക്ക വിഭാഗങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലേക്കുള്ള യാത്രാസൗകര്യം മെച്ചപ്പെടുത്തുന്ന പ്രവൃത്തികൾ. നിർമ്മാണരീതിയും നിബന്ധനകളും. അവിദഗ്ധ തൊഴിലാളികൾ. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം തൊഴിൽ നൽകുക എന്നതാണ്. അതിനാൽ യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം തൊഴിലാളികളെക്കൊണ്ട് ചെയ്യാവുന്ന ജോലികൾക്കാണ്, മണ്ണ് മാറ്റുക, നിരപ്പാക്കുക, വശങ്ങൾ കെട്ടുക, മുൻഗണന. മെറ്റീരിയൽ അനുപാതം. ആകെ ചെലവിന്റെ അറുപത് ശതമാനം വേതനത്തിനും നാൽപ്പത് ശതമാനം നിർമ്മാണ സാമഗ്രികൾക്കും, സിമന്റ്, മെറ്റൽ, ഇ ടി സി എന്ന നിലയിലായിരിക്കണം ഫണ്ട് വിനിയോഗം. കോൺക്രീറ്റ് ഇന്റർലോക്ക് റോഡുകൾ. ഇപ്പോൾ മിക്കവാറും പഞ്ചായത്തുകളിൽ മെറ്റീരിയൽ ഫണ്ട് ഉപയോഗിച്ച് റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാനോ ഇന്റർലോക്ക് കട്ടകൾ പാകാനോ അനുമതിയുണ്ട്. ആദ്യം വാർഡ് സഭയിലോ ഗ്രാമസഭയിലോ ഈ റോഡ് നിർമ്മാണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം പാസാക്കണം. ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് വാർഷിക പദ്ധതിയിൽ ഇതുൾപ്പെടുത്തണം. ഓവർസിയർ എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ച് സാങ്കേതിക അനുമതിക്കായി ടെക്നിക്കൽ സാങ്ഷൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കും. ബ്ലോക്ക്, ജില്ലാതലത്തിൽ നിന്ന് ഭരണാനുമതി ലഭിച്ച ശേഷം ജോലി ആരംഭിക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലൂടെ റോഡ് പോകുമ്പോൾ സ്ഥലം വിട്ടു നൽകിയ സമ്മതപത്രം നിർബന്ധമാണ്. നിർമ്മാണം പൂർത്തിയായാൽ അത് പൊതുമുതലായി പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തും.